السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله ما بعد. ഏറ്റവും സർവാദരണീയരായ സഹോദരങ്ങളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെന്റർ ദുബൈ സംഘടിപ്പിക്കുന്ന യുഎഇയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം മനുഷ്യന്റെ പ്രകൃതി എന്നതിനെക്കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ രൂഢമൂലമാക്കിയിട്ടുള്ള പ്രകൃതി അതവന്റെ വലിയ ഔദാര്യമാണ്. അവന്റെ യുക്തിഭദ്രമായ സൃഷ്ടിപ്പിന്റെ ഉദാഹരണമാണ് മനുഷ്യരുടെ പ്രകൃതി. എല്ലാ മനുഷ്യരെയും സ്വഭാവങ്ങളെയും കൂട്ടിയിണക്കാനും എല്ലാ നന്മകൾക്കും അനുയോജ്യമായ രീതിയിലുമാണ് അള്ളാഹു മനുഷ്യന്റെ സ്വഭാവത്തെ പടച്ചിട്ടുള്ളത്. അത് പരിശുദ്ധമായ ദീൻ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളുടെ സമാഹാരമായ പരിശുദ്ധമായ ദീൻ മനുഷ്യന്റെ യഥാർത്ഥ പ്രകൃതിയെ പരിപൂർണമായും ഉൾക്കൊള്ളുന്ന മതമാണ്. അള്ളാഹു ഇറക്കിയ മുഴുവൻ ഗ്രന്ഥങ്ങളും ആ പ്രകൃതിയോട് യോജിച്ചുകൊണ്ടാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. തന്നെയുമല്ല, മുഴുവൻ മതങ്ങൾക്കും മുഴുവൻ പ്രത്യയശാസ്ത്രങ്ങൾക്കും ഉൾക്കൊള്ളാൻ പര്യാപ്തമായതാണ് മനുഷ്യന്റെ യഥാർത്ഥ പ്രകൃതി. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, അല്ലത്തി ഫത്തറന്നാസ് അലൈഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു പ്രകൃതിയാണോ മനുഷ്യന് ജീവിക്കാൻ പര്യാപ്തമായ സ്വഭാവം, ആ സ്വഭാവത്തിലാണ് അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. മറ്റൊരായത്തിൽ കാണാം, ഉമൻ അഹ്സനു മിനല്ലാഹി സിബഗ. ഇത്രമാത്രം പ്രകൃതിദത്തമായ സ്വഭാവത്തെ നന്നാക്കിയവൻ അള്ളാഹു അല്ലാതെ മറ്റാരാണുള്ളത്? കാരണം മനുഷ്യന്റെ പ്രകൃതി അള്ളാഹു അവന്റെ ജനനം മുതൽ തന്നെ അവനിൽ സംസ്ഥാപിച്ച അവന്റെ പരിശുദ്ധമായ സ്വഭാവമാണ്. ലൈസ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ അലാ ഹാദിഹിൽ ഫിത്ര.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരു കുട്ടിയും ഈ സ്വഭാവത്തിലില്ലാതെ, അതായത് ഈ പരിശുദ്ധമായ മനുഷ്യത്വത്തിൽ മാത്രമാണ് ഓരോ കുട്ടിയും ജനിച്ച് വരുന്നത്. ആ മനുഷ്യത്വ പ്രകൃതി അത് അള്ളാഹുവിലുള്ള വിശ്വാസങ്ങളെ ഉൾക്കൊള്ളാനും നന്മകൾ സ്വീകരിക്കാനും പര്യാപ്തമായ സ്വഭാവമാണത്. ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, ഇല്ലല്ലദീ ഫത്തറനി ഫഇന്നഹു സയഹ്ദീനി. എന്നെ നല്ല പ്രകൃതിയിൽ സൃഷ്ടിച്ച റബ്ബ് അവൻ എനിക്ക് ശേഷം സന്മാർഗം കാണിച്ചു തരും. അതുകൊണ്ട് തന്നെ സുന്ദരമായ പ്രകൃതി യഥാർത്ഥ സൃഷ്ടാവിന്റെ മഹത്വത്തെ കണ്ടെത്തുന്ന പ്രകൃതിയാണത്. ഈ ലോകത്തിന് സൃഷ്ടാവുണ്ടെന്നും അവന്റെ യുക്തിഭദ്രമായ നിയന്ത്രണമാണ് ഇവിടെ ഉള്ളതെന്നും മനസ്സിലാക്കുകയും അവന്റെ അനുഗ്രഹങ്ങളെ ഉദ്ഘോഷിക്കുകയും അവന്റെ കഴിവുകളെ സമ്മതിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനും അവന് അള്ളാഹു നൽകിയ പ്രകൃതി, ആ പ്രകൃതി അവനിൽ കൂട്ടപ്പെട്ട അവനിൽ രൂഢമൂലമായ പ്രകൃതി, ആ പ്രകൃതി അനുസരിച്ച് അവൻ ജീവിക്കുകയാണെങ്കിൽ അവൻ ഉന്നതനും ഉദാത്തനുമായ മനുഷ്യനായി തീരുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്നഹു ഖലഖ സ്സൗജൈനി ദക്കറ വൽ ഉൻസ, അല്ലാഹു മനുഷ്യരിൽ സ്ത്രീ പുരുഷ വിഭാഗത്തെ അല്ലാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. രണ്ട് വിഭാഗത്തെയും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പ്രകൃതിയും അല്ലാഹു തആല അനുധാവനം ചെയ്തിട്ടുണ്ട്. പുരുഷന് അവന്റെ പൗരുഷത്വവും അവന്റെ വാക്കിലും അവന്റെ പ്രകടനങ്ങളിലും അവന്റെ രംഗപ്രവേശനങ്ങളിലും അവന്റെ വ്യവഹാരങ്ങളിലും അവന്റെ ഏർപ്പാടുകളിലും എല്ലാം അവന്റെതായ പ്രകൃതി പുരുഷനുണ്ട്. അവനൊരു പിതാവിന്റെ തസ്തികയിലേക്ക് അവനെ ഉയർത്തപ്പെടുന്നുണ്ട്. സ്ത്രീ വിഭാഗമാണെങ്കിൽ അവർക്ക് അല്ലാഹു നല്ല സൗന്ദര്യവും അതേപോലെ തന്നെ അവർക്ക് അല്ലാഹു തആല ആകർഷണീയമായ വസ്ത്ര വിധാനങ്ങളും ഒക്കെ അല്ലാഹു അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവരുടെ ഇടപെടലുകൾ, അതേപോലെ തന്നെ അവരുടെ വീട്ടിലെ അവരുടെ കുടുംബത്തിലെ അവർക്ക് അല്ലാഹു നൽകിയ സ്ഥാനം, സമൂഹത്തിലെ സ്ഥാനം, അവരുടെ മക്കളരികിലും കുടുംബത്തിലും അവർക്കുള്ള പവിത്രത, ഇതൊക്കെ വളരെ വളരെ വലുതാണെന്ന് മാത്രമല്ല, ഉമ്മ എന്ന പദവിയിലേക്ക് അള്ളാഹു സ്ത്രീ സമൂഹത്തെ ഉയർത്തിയിട്ടുണ്ട്. ഈ ലോകത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ പദവിയാണ് ഉമ്മ എന്ന പദവി. അതുകൊണ്ട് തന്നെ സ്ത്രീക്കും പുരുഷനും അള്ളാഹു അനുയോജ്യമായി നൽകിയ അവരവരുടെ പ്രകൃതി അത് ഉൾക്കൊണ്ടുകൊണ്ട് അവരും ജീവിക്കണം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല പറഞ്ഞത് റസൂലുള്ളാഹി ഉദ്ധരിക്കുന്നു, ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാ കുല്ലഹും, എന്റെ അടിമകളെ ഞാൻ മുഴുവൻ അടിമകളെയും സൃഷ്ടിച്ചിട്ടുള്ളത് നേരായ സ്വഭാവത്തിലും നേരായ മാർഗത്തിലുമാണ്. നല്ല സ്വഭാവത്തിലാണ് അവരെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ സുന്ദരമായ പ്രകൃതിയെ തച്ചുടക്കുന്ന, അതിനെ നഷ്ടപ്പെടുത്തുന്ന, അതിന് വികാരം വരുത്തുന്ന, വിഘാതം വരുത്തുന്ന സ്വഭാവങ്ങൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യുക്തിഭദ്രമായ ആ തീരുമാനത്തിലാണ് ഓരോരുത്തർക്കും അള്ളാഹു നല്ല സ്വഭാവങ്ങൾ ഊട്ടിയുറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ, പ്രത്യേകിച്ചും മനുഷ്യരുടെ ഇടയിലുള്ള സ്ത്രീ പുരുഷ വിഭാഗങ്ങൾ, അവരുടെ മഹത്വത്തിന് നിദാനമാണ് വിവാഹം കഴിച്ച് ജീവിക്കുക എന്നുള്ളത്. അത് സ്ത്രീ പുരുഷ വിഭാഗത്തിന്റെ പ്രകൃതിയാണ്. അതിനെ തച്ചുടച്ച് വിവാഹമില്ലാത്ത ജീവിതം ആഗ്രഹിക്കുന്നുവെങ്കിൽ യഥാർത്ഥ പ്രകൃതിക്ക് അവർ ഭംഗം വരുത്തി മനുഷ്യത്വത്തെ ഇല്ലായ്മ ചെയ്യുകയാണ്. കാരണം മനുഷ്യ പാരമ്പര്യം അത് വിവാഹത്തിലൂടെയാണ് ലോകത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു നൽകിയ ഈ സുന്ദരമായ സ്വഭാവം അത് നിലനിർത്തി ജീവിക്കാൻ ആൺകുട്ടികളും പെൺകുട്ടികളും പ്രതിജ്ഞയെടുക്കുകയും തീരുമാനിക്കുകയും ചെയ്യണം. ആ നല്ല സ്വഭാവത്തിനായി ജീവിക്കണം. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഞാൻ എൻ്റെ അടിമകളെ മുഴുവനും പടച്ചത് ഈ നല്ല സ്വഭാവത്തിലാണ്. വഇന്നഹും അത്തത്തുഹും ശയാത്തീനു ഫജ്താലത്തുഹും അൻ ദീനിഹിം, പിശാച് വന്ന് അതിനൊക്കെ തച്ചുടച്ച് കളഞ്ഞു, അതിനൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് പിശാചിന്റെ മാർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. അല്ലാഹു തആല നൽകിയ നല്ല സ്വഭാവം, നല്ല ജീവിത രീതി, നല്ല പാരമ്പര്യം, നല്ല കുടുംബ മഹിമ, ഇതിനെല്ലാം തകർത്തു കളയുന്ന സ്വഭാവമാണ് പിശാച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഖൽഖല്ലാ, അല്ലാഹു തആല നമുക്ക് സൃഷ്ടിച്ച ആ നല്ല ഒരു സൃഷ്ടിപ്പുണ്ടല്ലോ, അതിനെ നശിപ്പിച്ച് മനുഷ്യത്വത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്തു കടക്കുന്ന സ്വഭാവം, അതിലേക്കൊരിക്കലും നാം മാറാൻ പാടില്ല. അല്ലാഹു അതാണ് നമ്മോട് ആജ്ഞാപിക്കുന്നതും. പരിശുദ്ധ ദീനിന്റെ സ്വഭാവവും മനുഷ്യ പ്രകൃതിയാണ്. അതുകൊണ്ടാണ് നാം പറഞ്ഞത്, മുഴുവൻ മതങ്ങൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രകൃതിദത്തമായ സ്വഭാവമാണ് അള്ളാഹുവിന്റെ ദീനിന്റെ മുഴുവൻ കൽപ്പനകളും. അതുകൊണ്ട് അല്ലത്തി ഫത്തറന്നാസ് അലൈഹ, അള്ളാഹു ഏതൊരു പ്രകൃതിയിലാണോ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, മനുഷ്യത്വം ഇവിടെ കാത്തുസൂക്ഷിച്ചിട്ടുള്ളത്, അതാണ് യഥാർത്ഥ ഇസ്ലാമിന്റെ കൽപ്പനകൾ. അതുകൊണ്ട് സാമൂഹികമായ സംസ്കാര സംബന്ധമായ മനുഷ്യത്വത്തിന്റെ അതിർവരമ്പുകൾ അത് ലംഘിച്ചുകൊണ്ടൊരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പാടില്ല. ഒരിക്കലും മനുഷ്യന്റെ പ്രകൃതിയെ നഷ്ടപ്പെടുത്തുന്ന ആളുകളുമായി നാം അവരെ ഫോളോ ചെയ്യാൻ പാടില്ല. സംസാരത്തിലായാലും നമ്മുടെ വേഷങ്ങളിലായാലും നമ്മുടെ ഭാഷയിലായാലും നമ്മുടെ അനക്കങ്ങളിലും അടക്കങ്ങളിലും പെരുമാറ്റ ചട്ടങ്ങളിലും ഒക്കെ നാം ആ യഥാർത്ഥ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രകൃതി അഥവാ മനുഷ്യത്വം അത് കാത്തുസൂക്ഷിക്കണം. നമ്മുടെ കായിക കലാരംഗത്തായാലും ഏത് രംഗത്തും പ്രത്യേകിച്ചും നമ്മുടെ ശരീരങ്ങളിൽ ചിത്രങ്ങൾ, ടാറ്റു, പച്ചകുത്ത് തുടങ്ങിയ നമ്മുടെ സംസ്കാരത്തെ നശിപ്പിക്കുന്ന, യഥാർത്ഥ ഒരു സമൂഹത്തിന്റെ സംസ്കാരത്തിന് വിഘാതമാകുന്ന രീതിയിൽ നമ്മുടെ സൃഷ്ടിപ്പിനെ നാം ഒരിക്കലും അവഹേളിക്കാനോ അതിനെ നാം അപമാനിക്കാനോ പാടില്ല. അത് നമ്മുടെ വ്യക്തിത്വത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് നമ്മുടെ വേഷങ്ങളും ഭാഷകളൊക്കെ നാം അനർഹമായ രീതിയിൽ ഉപയോഗപ്പെടുത്തൽ. അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഇന്ന അഹ്സനുന്നാസു അഹ്സന്ന. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ജനങ്ങൾ ഒരാളെ നല്ലവരായി കാണുകയാണെങ്കിൽ നമ്മുടെ അരികിൽ അവരും നല്ലവരാണ്. വഇൻ അസാവു, ജനങ്ങൾ ആരെങ്കിലും മോശമായി കാണുന്നുവെങ്കിൽ അസഅന, നാം അവരെയും മോശമായി കാണും. കാരണം ജനങ്ങൾ എന്നുള്ളത് മനുഷ്യത്വത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്.
വലാകിൻ വത്തിനു അൻഫുസക്കും, എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങൾ ശീലിപ്പിക്കണം. ഇൻ അഹ്സനു അം തുഹ്സിനു, ജനങ്ങൾ നിങ്ങൾക്ക് നന്മ ചെയ്യുമ്പോൾ നിങ്ങൾ അവർക്കും നന്മ ചെയ്യണം. ആ ശീലം നിങ്ങൾക്ക് വേണം. വഇൻ അസാഉ അല്ലാ തുളിമു, ഇനി ജനങ്ങൾ നിങ്ങളോട് മോശമായി പെരുമാറുകയാണെങ്കിൽ, നിങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ, അപ്പൊ നിങ്ങൾ തിരിച്ചവരോട് അങ്ങനെയല്ല പെരുമാറേണ്ടത്. നിങ്ങൾ അവരോട് നല്ല രീതിയിൽ പെരുമാറണം. മനുഷ്യത്വം അവരോട് നിങ്ങൾ പ്രകടിപ്പിക്കണം. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ സുന്ദരമായ സ്വഭാവം, ഈ നല്ല പ്രകൃതി, മനുഷ്യത്വം, അതാണ് ഇസ്ലാം ഉൾഘോഷിക്കുന്ന ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ. ഇസ്ലാമിന്റെ വിധിവിലക്കുകളിലൊന്നും മനുഷ്യ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ടില്ല. എല്ലാം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഏറ്റവും നല്ല സോഷ്യലിസമാണ് പരിശുദ്ധ ഇസ്ലാം മനുഷ്യർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഇസ്ലാമിന്റെ ഓരോ ഓരോ കാര്യങ്ങളും നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്കത് വളരെ വ്യക്തവും സ്പഷ്ടവുമായി മനസ്സിലാക്കാൻ കഴിയും. പരിശുദ്ധ ഇസ്ലാം എന്തെല്ലാം കൽപ്പിച്ചുവോ അതവന്റെ ഭൗതികവും പാരത്രികവുമായ ജീവിതത്തിന് ഗുണകരമായത് മാത്രമേ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളൂ. ഇനി പരിശുദ്ധ ഇസ്ലാം എന്തൊക്കെ വിരോധിച്ചിട്ടുണ്ടോ അതൊക്കെ അവന്റെ ശരീരത്തിനും അവന്റെ കുടുംബത്തിനും അവന്റെ സാമൂഹിക ജീവിതത്തിനും അവന്റെ ഇഹപര വിജയത്തിനും വിഘാതമാകുന്നത്, എതിരാകുന്നത്, അവനെ നശിപ്പിച്ച് കളയുന്നത് മാത്രമേ ഇസ്ലാം വിരോധിച്ചിട്ടുള്ളൂ. അല്ലാതെ മുഴുവൻ സുഖ സൗകര്യങ്ങളും ഇസ്ലാം അനുഭവിക്കാൻ മനുഷ്യന് അവകാശം തന്നിട്ടുണ്ട്. അതിനുള്ള അനുമതിയും ഇസ്ലാം തന്നിട്ടുണ്ട്. കാരണം ഫിത്രത്തുല്ലാഹ്, അള്ളാഹുവിന്റെ പ്രകൃതിദത്തമായ മതമാണ് പരിശുദ്ധ ഇസ്ലാം. അത് ഏതൊരു മനുഷ്യനും ഉൾക്കൊള്ളാൻ പര്യാപ്തമായ മതമാണത്. അതുകൊണ്ട് പ്രകൃതിയെ തൃണവൽഗണിച്ച്, പ്രകൃതിയെ തിരസ്കരിച്ച് നാം ഒരിക്കലും മനുഷ്യത്വത്തിന് കത്തിവെച്ച് മുന്നേറാൻ പാടില്ല. മനുഷ്യത്വത്തെ മുറുകെ പിടിച്ച് നാം നല്ല സൽസ്വഭാവത്തിലൂടെ നല്ലവരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഈ നാട്ടിനെയും ഇവിടുത്തെ ഭരണാധികാരികൾ, ഭരണീയർ, ഇവിടെ ജീവിക്കുന്നവർ, എല്ലാ നാടുകളെയും അള്ളാഹു എല്ലാ വിപത്തുകളിൽ നിന്നും കാത്ത് സലാമത്താക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.